ഹായ് കൂട്ടുകാരെ, welcome back to my YouTube channel. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. മഴ കാരണം ഇന്നും നമ്മുടെ പണി പോയി. അപ്പം വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ചിരുന്നപ്പോഴേക്ക് പൊണ്ടാട്ടി പറഞ്ഞു ദുവാമോളെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ദുവാമോളെ വിളിക്കാൻ പോകും. മഴയുണ്ടോ അവിടെയൊക്കെ? അവിടെ നല്ല മഴയായിട്ടാ. രാത്രി ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. തോട് മിക്കവാറും നിറഞ്ഞ് റോഡിലോട്ടൊക്കെ കയറാൻ സാധ്യതയുണ്ട്. റോഡൊന്നും പറയാൻ പറ്റത്തില്ല, പൊട്ടിപ്പൊളിഞ്ഞ കുഞ്ഞൊരു വഴിയാണ് തോട്ടറമ്പത്തുള്ള. ആ വഴിയിലോട്ട് വെള്ളം കയറാൻ എല്ലാ വഴിയും കാണുന്നുണ്ട്. അതാ വഴിയിലിടക്കിടക്കൊക്കെ വെള്ളം കയറി കിടപ്പുണ്ട്. അങ്ങനെ ദുവാമോളെയും വിളിച്ച് അംഗനവാടിയിൽ നിന്ന് തിരിച്ചിട്ട് നടപ്പായിരുന്നു. തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു എന്ന് പറയുന്നതൊക്കെ ദുവാമോളോട്ടം കണ്ടില്ലേ, മഴയത്ത് മഴക്കോട്ടൊക്കെ ഇട്ട്. ഞാൻ കുടയെ കയറാൻ വേണ്ടി കുടയെ കയറുന്നില്ല, അപ്പോൾ വീഡിയോ എടുത്തോ, ഞാൻ കുടയില്ലാതെ നടന്ന് വന്നോളാം പറഞ്ഞ് പാലത്തിലോട്ട് ഓടി കയറി. കിഴക്കോട്ടുള്ള വഴിയിലൊക്കെ വെള്ളമായി തുടങ്ങാറായി. തോടും റോഡും എല്ലാം ഒരേ ലെവലാവും മിക്കവാറും ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ. എന്ത് ചെയ്യും പടച്ചോനെ, വെയിൽ വന്നാലും കുറ്റം മഴ വന്നാലും കുറ്റം എന്ന് പറയുന്നതല്ല നമ്മുടെ മലയാളികളുടെ അവസ്ഥ. എല്ലാം പണി തന്നെ. ഇതേ പാടത്ത് കണ്ടോ, പാടം ഫുള്ള് വെള്ളമാണ്. ഒന്ന് വറ്റി വന്നുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ, പിന്നെ പാടത്തോട്ട് മൊത്തം വെള്ളമായി തുടങ്ങി. വീട്ടിലുള്ള വഴിയൊക്കെ കണ്ടോ, ഈ വഴിയിലൊക്കെ വെള്ളം നിൽക്കും കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളമാവും. ദുവാച്ചി പതുക്കെ ഞാൻ കല്ലേക്കൂടെ നടന്നു വരുവാ. കല്ലിന് മണി കയറ്റിയാലേ മഴ പെയ്ത് നനഞ്ഞ് കിടക്കും, തെന്നിക്കഴിഞ്ഞാൽ വീഴും. അങ്ങനെ ദുവാമോളെ താഴെ പതുക്കെ ഇറക്കി നടത്തി ഞാൻ നേരെ കുടയായിട്ട് അങ്ങനെ വീട്ടിലെത്തി. വീട്ടിൽ വന്നപ്പോൾ സന്തോഷം കേട്ടോ, വലിച്ചൂരുക മഴക്കോട്ടൊക്കെ നേരെ ചറ പറ വലിച്ചൂരി എടുത്ത് എൻ്റെ കയ്യിലോട്ട് ഇന്നാ വാപ്പിയെന്നും പറഞ്ഞ് തന്നു. ചെറിയ ജലദോഷമുണ്ട്, ഇന്നലെ മഴയത്ത് കളിച്ചായിരുന്നു, അതിന് ചെറിയ ജലദോഷമുണ്ട് ദുവാമോക്ക്. നേരെ തലയിൽ കെട്ടിക്കൊണ്ട് പോയി മറ്റേ എന്തുവാ പറയുന്നത് ആ റബ്ബറാ ബുഷുമൊക്കെ അഴിച്ച് നേരെ അതും അവിടെ വെച്ച് ബാഗ് എടുത്ത് വെച്ച്. ഓക്കെ ബായ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ഇന്നത്തെ കുഞ്ഞു.